ലോകത്തിലെ തന്നെ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മിസൈലാണ് അഗ്നി മിസൈൽ. പൊതുവെ ഇന്ത്യ ഇത് ഭയങ്കരമായിട്ട് ഒരു ബൂസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് എവിടെയും ചർച്ചയാവാത്തത്. റഷ്യയുടെ കയ്യിലുള്ളതുപോലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മിസൈലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന അഗ്നി ഫൈവ്. അത് ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള അതിൻ്റെ ഒരു വേരിയന്റ് ഇന്ത്യ നിർമ്മിക്കുകയാണ്. ഇത് വളരെ പ്രധാനമാണ്. എന്ന് വെച്ചാൽ ഇതൊരു ബങ്കർ ബസ്റ്റർ ക്യാപ്പബിലിറ്റി ഉള്ളൊരു മിസൈലായിട്ട് അതോടെ മാറും. ഇപ്പോൾ സാധാരണ നമുക്കറിയാവുന്ന അഗ്നി ഫൈവ് എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ലോകത്ത് ഏകദേശം എണ്ണായിരം കിലോമീറ്റർ വരെ ദൂരത്തിൽ പോയി ആക്രമണം നടത്താൻ കഴിയുന്ന ഒരു മിസൈൽ. ഇതിനകത്ത് നമുക്ക് പരമ്പരാഗതമായിട്ടുള്ള ആയുധങ്ങളും വഹിക്കാൻ കഴിയും, അതേസമയത്ത് ആണവായുധവും ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ഈ മിസൈല് ഒരു ബങ്കർ ബസ്റ്റർ ബോംബിനെ പോലെ അല്ലെങ്കിൽ ഒരു ബങ്കർ ബസ്റ്റർ മിസൈലായിട്ട് മാറുക എന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശത്രുവിൻ്റെ ഭൂമിക്കടിയിലുള്ള സങ്കേതങ്ങൾ പോലും തകർക്കാൻ കഴിയുന്ന അത്യപകടകാരിയായ ഒരു മിസൈലായിട്ട് ഇത് മാറുന്നു എന്നതാണ്. നമ്മുടെ Defence Research and Development Organisation കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതിൻ്റെ ഒരു മോഡിഫൈഡ് വെർഷൻ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പരിശ്രമത്തിലാണ്. ഡി ആർ ഡി ഒയുടെ അഗ്നി ഫൈവിൻ്റെ മോഡിഫൈഡ് വെർഷൻ എന്ന് പറയുന്നത് ഒരു ബങ്കർ ബസ്റ്റർ മിസൈലായിരിക്കും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക ഇപ്പോൾ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടുവല്ലോ. അതേ രീതിയിൽ നമുക്കറിയാം പാകിസ്ഥാൻ നമുക്ക് എന്നും ഒരു ഭീഷണി തന്നെയാണ്, ചൈനയും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും നിർമ്മിച്ച് സജ്ജമായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതായത് അയ്യായിരം കിലോമീറ്റർ വരെ പോകാൻ പറ്റുന്ന ഒരു മിസൈൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ബങ്കർ ബസ്റ്റർ വാർഹെഡ് കൂടി വഹിക്കുന്നു എന്ന് പറയുമ്പോൾ ശത്രു എവിടെ ഒളിപ്പിച്ചു വെച്ചാലും പാകിസ്ഥാന്റെ ഏത് കോണിൽ വേണമെങ്കിലും പോയിട്ട് നമുക്ക് അവരുടെ ഭൂഗർഭ അറകൾ ആക്രമിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചൈനയുടെയും. ഈ ഒരു പുതിയ മിസൈല് ഇന്ത്യയെ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാക്കി മാറ്റും. നിലവിലെ സൂചനകൾ അനുസരിച്ച് ഈ മിസൈലിന് എൺപത് മുതൽ നൂറ് മീറ്റർ വരെ അണ്ടർഗ്രൗണ്ട് ആക്രമണം നടത്താനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ നൂറ് മീറ്റർ വരെ താഴ്ചയിലുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ഫെസിലിറ്റി തകർക്കാനായിട്ട് ഈ മിസൈലിന് സാധിക്കും. ഇത് അമേരിക്കയുടെ സമാനമായ ക്യാപ്പബിലിറ്റിയോട് മാച്ച് ചെയ്യുന്ന ഇന്ത്യയുടെ ഒരു ആയുധമാണ്. ഇപ്പൊ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് ഒരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആക്രമണം നടത്താനുള്ള ക്യാപ്പബിലിറ്റി കുറവാണ്. കാരണം അവര് വളരെയധികം ആശ്രയിക്കുന്നത് ബോംബർ വിമാനങ്ങളെയാണ്. ഇപ്പോൾ ബി ടു പോലെയുള്ള അത്യാധുനികമായ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ട് അവർ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എവിടെയാണോ ആക്രമിക്കേണ്ടത് അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് അതിന്റെ ആ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടാണ് ഇവരത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് കുറച്ച് ഡിഫറൻ്റ് ആണ്. കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് എപ്പോഴും നമ്മൾ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെയും ഇന്ത്യ ഡിഫറൻ്റ് ആണ്. ഇന്ത്യ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മാതൃകയിൽ മിസൈലുകൾ റെഡിയാക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അങ്ങ് പോയിട്ട് ഇപ്പൊ നമ്മുടെ ഒരു ബോംബർ വിമാനം കൊണ്ട് പോയിട്ട് ആക്രമണം നടത്തുന്നതിന് പകരം അഗ്നി പോലെ ഒരു ഒരു മിസൈൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിന്റെ വാർഹെഡ് വഹിക്കുന്ന ഒരു ബങ്കർ ബസ്റ്റർ ഒരു മിസൈലായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അടിക്കും. അതാണ് നമ്മുടെ ഒരു സ്റ്റൈൽ.
ഈ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ നമ്മൾ നിർമ്മിക്കുമ്പോഴുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിൾ ആയിരിക്കും. ഭയങ്കര ഫ്ലെക്സിബിലിറ്റിയോട് കൂടിയിട്ട് നമുക്ക് മിഷൻസ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ കോസ്റ്റ് എഫക്റ്റീവ് കൂടിയായിരിക്കും. വളരെ കോസ്റ്റ് എഫിഷ്യൻസി ആയിട്ട് നമുക്കിത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ രണ്ട് വേരിയന്റുകൾ, അഗ്നി ഫൈവിന്റെ രണ്ട് വേരിയന്റുകൾ india നിർമ്മിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരു വേരിയന്റ് എന്ന് പറയുന്നത് എയർബസ്റ്റ് വാർഹെഡ് ആയിരിക്കും. അതായത് എബോവ് ഗ്രൗണ്ട് ടാർഗറ്റുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു വേരിയന്റ് ആയിരിക്കും. രണ്ടാമത്തെ വേരിയന്റ് ആണ് ഭൂമിക്കടിയിലുള്ള ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്നത്. സോ india വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നെക്സ്റ്റ് ടൈം നമ്മൾ ചിലപ്പോൾ പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒട്ടും നടക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും ചൈനയുമായിട്ടൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ആയുധ ശേഷി നേരത്തെ നമ്മൾ കണ്ടതിനേക്കാൾ വളരെ പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്ന തരത്തിലായിരിക്കും. കാരണം ശക്തമായ ആക്രമണങ്ങളിലൂടെ ശത്രുവിനെ തകർക്കുക എന്നുള്ളൊരു നീക്കത്തിലേക്കായിരിക്കും india പോവുക. കാരണം എന്നും യുദ്ധം ചെയ്യാൻ ഇന്ത്യക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശത്രുവിന്റെ ചിറകരിയുന്ന തരത്തിലുള്ള ആക്രമണങ്ങളായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ സംഭവിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.